ഹലോ, വയനയപ്പം, തെരളിയപ്പം, കുമ്പിളപ്പം എന്നൊക്കെ പേരുള്ളതാ ഈ സംഗതിയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ചൂട് ചായക്കൊപ്പമൊക്കെ കഴിക്കാൻ ഇത് കഴിഞ്ഞേ ഉള്ളൂ കേട്ടോ മറ്റു പലഹാരങ്ങളൊക്കെ. ഈ വയനയിലയുടെ ഗന്ധം കൂടി ഉള്ളതുകൊണ്ട് ഇതിന് സ്വാദ് കൂടും. നമ്മളിന്ന് ഏത്തപ്പഴം വെച്ചിട്ടാണ് കേട്ടോ ഈ വയനയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ദേ നന്നായിട്ട് പഴുത്ത 2 ഏത്തപ്പഴമാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത കഷ്ണങ്ങൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലൊന്ന് പേസ്റ്റാക്കി എടുക്കാം. അല്പം കഷ്ണങ്ങൾ കിടന്നാലും കുഴപ്പമില്ല കേട്ടോ, ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ അതും ഒരു സ്വാദ് തന്നെയാണ്. അതിലേക്ക് നമ്മൾ 2 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 2 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് ശർക്കര കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം 1 സ്പൂൺ നെയ്യ് കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ വയനയില എടുത്തതിന് ശേഷം ദാ ഇതുപോലെ കോണാകൃതിയിലൊന്ന് ചുറ്റിയെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിനുള്ളിലാണ് ഈ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു വയനയില എടുത്തതിന് ശേഷം ഇതുപോലൊന്ന് കോണാകൃതിയിൽ മടക്കിയിട്ട് നമ്മുടെ മിക്സ് ഇതിനകത്തേക്ക് വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ഈ തണ്ട് മടക്കി ഇതിനുള്ളിലേക്ക് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുമ്പോൾ അത് സെറ്റായി ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞു. അതുപോലെ നമുക്ക് കുറച്ചധികം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് സ്റ്റീം ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അടുപ്പത്തെ ഇഡലി പാത്രത്തിൽ വെള്ളമൊക്കെ നിറച്ച് വെച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വയനയപ്പം വെച്ചതിന് ശേഷം 10-15 മിനിറ്റ് നമുക്കിതിനെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വയനയപ്പമൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ചൂട് ചായയുടെ കൂടെയും അല്ലാതെയും ഒക്കെ കഴിക്കാൻ സൂപ്പറായിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ് നമ്മളിന്ന് ഏത്തപ്പഴം വെച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻ്റൊക്കെ പറയണം കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. അത്രയ്ക്കേ ഉള്ളൂ. Thank you.